Barcelona front three എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. കഴിഞ്ഞ വർഷത്തെ ആ ഒരു തീപ്പൊരി ആയിരുന്നു യമാലാണെങ്കിലും.
അതെ അതെ യമാൽ, റഫീഞ്ഞ.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും റയലിനെ തിരിച്ച് ട്രാക്കിലേക്ക് ആക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. എൽ ക്ലാസിക്കോ മത്സരം വരുമ്പോൾ ബാർസലോണയുടെ മിഡ്ഫീൽഡും റയലിൻ്റെ മിഡ്ഫീൽഡും നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെയോ ഒരു കുറവ് റയലിൻ്റെ മിഡ്ഫീൽഡിൽ നമുക്ക് വിസിബിളി നമുക്ക് ഫീൽ ചെയ്യും.
യെസ് യെസ്
എംബാപ്പയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് ആയിട്ട് പറയുന്നത് അവർക്ക് ആ ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി അടിച്ചിരുന്നെങ്കിൽ അവർ കോളം മുഴുവൻ കംപ്ലീറ്റ് ആക്കി.
അതെ,
കാരണം പോലെ അടിപൊളി യങ്സ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ജാവോ നെവസ്, വിട്ടീഞ്ഞ, പിന്നെ അതെ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വാവ്, പണ്ട് ജർമ്മനി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും അന്തഭയം അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ന്യൂനോ മെൻഡസ്.
തോമസ് ട്യൂഷൽ എന്ന് പറയുന്ന ഒരു ഫാക്ടർ, കാരണം അദ്ദേഹം ഒരു അടിപൊളി കപ്പ് ഗെയിം മാനേജറാണ്. ശരിക്കും പറഞ്ഞാൽ കപ്പ് ടൂർണമെൻറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ബോറിംഗ് ഫുട്ബോളാണ് നല്ലത്. പക്ഷേ മേ ബി നെക്സ്റ്റ് വരാൻ പോകുന്നത് സിദാനായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം ജോബായിട്ട് കാണുന്ന ഒരു കാര്യമാണിത്.
ലാലിഗയിലേക്ക് പോകാം. പിന്നെ ബാഴ്സയിൽ നിന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു.
തീർച്ചയായും
ബാഴ്സയിൽ നിന്ന് അവസാനമായി നമ്മൾ കേട്ട വാർത്ത ഇനിഗോ മാർട്ടിനസിൻ്റെ കൂടുമാറ്റമാണ്. അത് ചിലപ്പോൾ ഒരു ഷോക്കിംഗ് ആയിരിക്കാം ആരാധകരെ സംബന്ധിച്ച്. പെട്ടെന്നാണ് അദ്ദേഹം സൗദി പ്രോ ലീഗിലേക്ക് പോകുന്നു എന്ന് പ്രഖ്യാപിച്ചത്. അടുത്ത കാലത്ത് ബാഴ്സ നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിങ്ങളൊന്നും അതും ലോണാണ്. റാഷ്ഫോർഡ് വരുന്നു. ബാഴ്സയുമായി ബന്ധപ്പെട്ട് നമ്മൾ സൈനിങ് വാർത്തകൾ, വലിയ സൈനിങ് വാർത്തകൾ കേൾക്കാതായിട്ട് കുറേ കാലം അവിടെ കുറേ ഫിനാൻഷ്യൽ ക്രൈസിസുകളുണ്ട്.
അതെ.
എന്നാൽ അതേസമയം തന്നെ പിന്നെ ഹാൻസി ഫ്ലിക്ക് അവിടെ നടത്തിയിട്ടുള്ള ഒരു റവല്യൂഷൻ കൊണ്ട് അവർ അക്കാഡമി പ്ലേയേഴ്സിനെ കൊണ്ടാണ് കഴിഞ്ഞ സീസണിലൊക്കെ പിന്നെ ഒരു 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 അതിശയ കുതിപ്പൊക്കെ നടത്തിയിട്ടുള്ളത്. ഈ സീസണിൽ ബാഴ്സയുടെ പ്രതീക്ഷകൾ?
ഇപ്പം ഈ സീസണിലേക്ക് വന്നു കഴിഞ്ഞാൽ barcelona റാഷ്ഫോർഡിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് റാഷ്ഫോർഡ് ഈ പറയുന്ന പോലെ ഞാൻ യുണൈറ്റഡ് ആരാധന ആയതുകൊണ്ട് എനിക്കറിയാം എത്രത്തോളം പലപ്പോഴും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ചില സമയത്ത് ഭയങ്കരമായിട്ട് കളിക്കും, ചില സമയത്ത് ആളെ ഈ പറയുന്ന പോലെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറിൻ്റേതായിട്ടുള്ള ഇത് കാണിക്കാറുമില്ല.
ഉം. ഉം.
പക്ഷേ റാഷ്ഫോർഡ് അൾട്ടിമേറ്റ്ലി ഒരു എന്താ പറയുക ഒരു നല്ലൊരു കഴിവുള്ള ഒരാളാണ്. ഇപ്പോൾ ക്ലിക്കാവുന്ന തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവർ നടത്തിയിട്ടുള്ള മറ്റൊരു സൈനിങ് ആണ് ജോവാൻ ഗാർസിയ.
ഉം.
എസ്പാനിയോളുടെ ഗോൾ കീപ്പറായിരുന്നു. അദ്ദേഹത്തിനാണ് ഈ പറയുന്ന പോലെ യൂറോപ്പിലെ വൺ ഓഫ് the best പ്രോസ്പെക്ട്സിലൊന്നായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ഗോൾ കീപ്പേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ വേറെ ക്ലബ്ബുകൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ അവരെ എസ്പാനിയോളിൽ നിന്നാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ബാർസലോണയുടെ ലോക്കൽ റൈവൽസാണ്. അപ്പോൾ നയൻറ്റി ഫോറിന് എന്തോ ശേഷമാണ്, മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് അവർ ആക്ച്വലി ഒരു പ്ലെയർ അവിടെ നിന്ന് കൊണ്ടുവരുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ചില സ്മാർട്ട് മൂവുകളൊക്കെ barcelona നടത്തിയിട്ടുണ്ട്. പിന്നെ ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ കഴിഞ്ഞ barcelona ഫ്രണ്ട് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല.
ഉം. ഉം.
കഴിഞ്ഞ വർഷത്തെ ആ ഒരു തീപ്പൊരി ആയിരുന്നു യമാലാണെങ്കിലും എല്ലാവരെയും ഏതൊരു സീസൺഡായിട്ടുള്ള സെൻട്രൽ ബാക്കുകൾക്ക് വരെ അല്ലെങ്കിൽ ഡിഫൻഡേഴ്സിന് വരെയും യമാൽ വെട്ടിച്ചിട്ട് പോകും.
അതെ അതെ യമാൽ, റഫീഞ്ഞ, ലെവ,
അല്ലെങ്കിൽ അത്രയും നല്ലൊരു കഴിവുള്ള ഒരാളാണ് യമാലാണെങ്കിലുണ്ട്, ലെവൻഡോസ്കി, റഫീഞ്ഞ, ഇവരെല്ലാവരും നല്ല ടോപ്പ് ഫോമിലാണ്.
ഉം. റഫീഞ്ഞ. ഉം.
ഇപ്പോൾ ഈ ഇദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ റഫീഞ്ഞ ആണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകണം, അല്ലെങ്കിൽ ചാവിയുടെ അണ്ടറിൽ അത്ര റേറ്റ് ആയിരുന്ന ഒരു പ്ലെയറാണ്.
ഉം. ആ യെസ് യെസ് യെസ്.
പക്ഷേ ഒരു വേൾഡ് ക്ലാസ് ഒരു ballon d'Or കണ്ടൻഡർ ആക്കാനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചെന്നുള്ളത്.
അതെ അതെ അതെ
പ്ലെയേഴ്സിനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ, മാസീവ്ലി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഫിറ്റ്നസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ barcelona ഡയറക്റ്റാണ്, പട്ട പട്ടയെന്നാണ് ബോൾ ആ ഫ്രണ്ട് അങ്ങോട്ട്
ഉം.
സെക്കൻഡുകൾക്കുള്ള ഒരു ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ ഒരു അട്രാക്റ്റീവാണ് barcelona ശരിക്കും.
ഉം.
അവരുടെ ആ ഒരു ഹൈ ലൈൻ football ആണെങ്കിലും ഹൈ റിസ്ക് ഹൈ റിവാർഡ് ഫുട്ബോളാണ് ഹാൻസി ഫ്ലിക്ക് കളിപ്പിക്കുന്നത്.
barcelona യെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്തും പിന്നെ അവർക്ക് അവിടെ ലാമാസിയ എന്നൊരു അക്കാദമി ഉള്ളത് കൊണ്ടാണ് അവർ ഇപ്പോഴും കളത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അതേസമയം തന്നെ അവർക്ക് അവരുടെ ഫിനാൻഷ്യൽ ക്രൈസിസുകളൊക്കെ ബാർത്തിയോമി ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും സ്റ്റിൽ അവിടെ ഉണ്ട്.
സ്റ്റിൽ അവിടെ ഉണ്ട്.
പല താരങ്ങളും രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഭയത്തിലാണ് ടീമിലേക്ക് വരാത്തതൊക്കെ. അപ്പം നിക്കോ വില്യംസിൻ്റെ കാര്യം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു കാലവും ബാഴ്സയിൽ വലിയ വലിയ സൈന്യങ്ങൾ നടക്കും. ഇപ്പോൾ റയലൊക്കെ ഇപ്പോൾ ഒരുപാട് സൈന്യങ്ങൾ നടന്നൊരു സീസണിൽ പോലും ബാഴ്സ ഇപ്പോഴും ഈ പ്രശ്നത്തിന് ഒൽമോയുടെ ഒക്കെ കഴിഞ്ഞ സീസണിൽ നമ്മൾ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ എപ്പോൾ പരിഹരിക്കപ്പെടുമെന്നാണ് കരുതേണ്ടത്?
എനിക്ക് തോന്നുന്നു ഈ പുതിയ സ്റ്റേഡിയം വന്നു കഴിയുമ്പോൾ തന്നെ ഫിനാൻഷ്യലി വലിയൊരു മാറ്റം വ- വരും.
ഉം. ഉം. ഉം.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സ്പേഴ്സിൻ്റെ ഒരു പീരീഡ് ഉണ്ടായിരുന്നു. അവർ സ്റ്റേഡിയം പണിതുകൊണ്ടിരുന്ന സമയത്ത് ടോട്ടനത്തിൽ അവർ സൈനിങ്ങുകൾ നടത്താനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യലായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
പക്ഷേ അതിനുശേഷം സ്റ്റേ വൺസ് ഈ സ്റ്റേഡിയം പണി നടന്നതിന് ശേഷം അവർ ഈ വേറെ ആക്ടിവിറ്റികൾക്കൊക്കെ ആയിട്ട് സ്റ്റേഡിയം യൂസ് ചെയ്യാറുണ്ട്.
ഉം. ഉം.
ആഹ് പല ഈവൻസും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ വൺസ് ഈ സ്റ്റേഡിയം വന്നു കഴിഞ്ഞാൽ ക്ലബിൻ്റെ റവന്യൂ നല്ല രീതിയിൽ മുകളിലേക്ക് പോകുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
യെസ്.
ഇപ്പോൾ ഇപ്പോൾ ബെർണബൂടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പുതിയ റിനോവേറ്റഡ് ബെർണബൂവിൽ ഇഷ്ടംപോലെ ഈവൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം. ഉം. ആ.
അപ്പോൾ അത് നല്ല രീതിയിൽ റവന്യൂ റയലിന് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്ന് പറഞ്ഞാൽ സിമിലർ ആയിട്ടുള്ളൊരു സ്റ്റേഡിയം ഒരു വിത്തിൻ വൺ ഇയറിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആ, barcelona ആ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിന്നൊക്കെ മുന്നോട്ട് പോകുന്നതാണ് ഫീൽ ചെയ്യുന്നത്.
ഉം. നമുക്ക് റയലിലേക്ക് വരാം. റയലിന് ഒരുപാട് കടങ്ങൾ തീർക്കാനുണ്ട് ബാഴ്സയോട്. നമ്മൾ നേരത്തെ പറഞ്ഞാണ്. പിന്നെ കളിച്ച കളികളൊക്കെ കംപ്ലീറ്റ്ലി ബാഴ്സ ഔട്ട് ക്ലാസ് ചെയ്ത് കളയുന്നു. പിന്നെ യമാലിന് മറുപടി പറയാനുണ്ട്, പലർക്കും മറുപടി പറയാനുണ്ട്. സാബി അലോൺസോ വരുന്നു. അവർ അവസാനമായി ക്ലബ് ലോകകപ്പിൽ പി എസ് ജിയുടെ മുമ്പിൽ പിന്നെ തോറ്റതാണ് ഏറ്റവും അവസാന ചിത്രം. സാബിക്ക് മാറ്റിപ്പണിയാൻ കഴിയുമോ റയലിനെ?
തീർച്ചയായും ആ, അതിനുള്ളൊരു കേപ്പബിലിറ്റി ഉള്ള മാനേജർ തന്നെയാണ് അദ്ദേഹം.
ഉം.
കാരണം ലെവർക്കൂസൻ പോലത്തെ ഒരു ടീം നമുക്കറിയാം, അവിടെ ഒരു ഈ ബുണ്ടസ് ലീഗിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ ഒന്നല്ലെങ്കിൽ ബയേൺ അല്ലെങ്കിൽ ഡോട്ട്മണ്ട്.
ഉം.
അപ്പോൾ അവിടെയാണ് ലെവർക്കൂസൻ നെവക്കൂസൻ എന്ന് പറഞ്ഞൊരു പേരുണ്ടായിരുന്ന ടീമാണ്. ആൾക്കാർ കളിയാക്കിക്കൊണ്ടിരുന്നതാണ്. കാരണം അവരൊന്നും നേടില്ല, സ്ഥിരം ബോട്ടിലേഴ്സ് എന്നുള്ളൊരു ചീത്ത പേരുണ്ടായിരുന്ന ഒരു ടീമാണ്.
അതെ.
പക്ഷേ അവിടെ പോയി അദ്ദേഹം നന്നായിട്ട് തന്നെ എന്താ നല്ല പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്തു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഈ ചാബി അലോൺസോ മാനേജർ ആവുന്നതിന് മുമ്പ് തന്നെ വേറെ പല മാനേജേഴ്സ് ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അദ്ദേഹം ഒരു ടോപ്പ് ക്ലാസ് മാനേജർ ആവും, കാരണം അത്രയും വിഷനുള്ള ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും റയലിനെ തിരിച്ച് ട്രാക്കിലേക്ക് ആക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഇത്തവണ കുറേ നല്ല സൈനിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം.
ഡീൻ ഹോയ്സൺ ആണെങ്കിലും ട്രെൻഡ് ആണെങ്കിലും പിന്നെ മസ്റ്റൻഡോനോ ഒരു അർജന്റീന എന്നുള്ള നെക്സ്റ്റ് ഒരു സെൻസേഷൻ, നെക്സ്റ്റ് ഡിബ്രൈനൊക്കെ ആയിട്ടാണ് കാണുന്നത്.
ഉം. ആ. ഉം. ഉം.
അങ്ങനെ സെൻസേഷനായിട്ടുള്ള താരങ്ങളുണ്ട്. പക്ഷേ ഈ റയലിനെ സംബന്ധിച്ച് ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അവർക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോണി ക്രൂസ് പോയ ഒരു അഭാവം അതെങ്ങനെ നികത്താൻ പറ്റും.
ആ യെസ്. അതെ.
ഇപ്പോൾ ഈ തവണ മോഡ്രിച്ച് എ സി മിലാനിലേക്ക് പോയി.
മോഡ്രിച്ചും പോയി.
അപ്പോൾ അങ്ങനെ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള പില്ലേഴ്സ് ആയിട്ടുള്ള കുറച്ച് നാളുകളോളം
ശരിക്കും ആ മിഡ്ഫീൽഡിലെ പ്രശ്നങ്ങൾ സ്റ്റിൽ അവിടെ തന്നെ കിടപ്പുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ റീപ്ലേസ്മെന്റ് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതെ സാധിച്ചിട്ടില്ല.
അപ്പോൾ ഈ കാർലോ ആഞ്ചലോട്ടിയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹം യങ്സ്റ്റേഴ്സിന് അധികം ചാൻസുകളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ സാബി അലോൺസോയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം ഗുളർ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ആളുകളെ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ നിരന്തരം പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴും ഈ മിഡ്ഫീൽഡിലെ പ്രശ്നങ്ങളൊക്കെ അവിടെ പ്രശ്നം കിടപ്പുണ്ട്.
അതെ,
ഡിഫൻസിലും ഈ പ്രശ്നങ്ങളാണ് നമ്മൾ പി എസ് ജിയിലൊക്കെ കണ്ടത്. അതിൽ ആദ്യം നടത്തിയ രണ്ട് പിഴവുകളിലാണ് ആ കളി തന്നെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, പരിഹരിക്കാൻ കഴിയും സാബിക്ക് എന്ന്.
ഡിഫ് ഈ മിഡ്ഫീൽഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടുള്ളത്.
ആ
ഇപ്പോൾ കാരണം barcelona, ഇപ്പോൾ നമ്മൾ കമ്പാരിസൺ നടത്തുമ്പോൾ എൽ ക്ലാസിക്കോ മത്സരം വരുമ്പോൾ ബാർസലോണയുടെ മിഡ്ഫീൽഡും ഇവരുടെ മിഡ്ഫീൽഡും റയലിൻ്റെ മിഡ്ഫീൽഡും നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തൊക്കെയോ ഒരു കുറവ് റയലിൻ്റെ മിഡ്ഫീൽഡിൽ നമുക്ക് വിസിബിളി നമുക്ക് ഫീൽ ചെയ്യും.
യെസ് യെസ്
അപ്പോൾ അത് എങ്ങനെ കവർ ചെയ്യുന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിനെ എങ്ങനെ ഓവർകം ചെയ്യുന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നോക്കിക്കാണാനുള്ളത്. ആക്ച്വലി ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന പോലെ എല്ലാ കഴിവും അല്ലെങ്കിൽ അവൻ്റെ ക്രെഡൻഷ്യൽസും ഉള്ള ഒരാളാണ് ചാബി അലോൺസോ.
നേരത്തെ അരവിന്ദ് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ലെവർകൂസണിൽ റവല്യൂഷൻ സൃഷ്ടിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹം എന്ന് പറയുമ്പോഴും റയല് നേരെ ഒരു മറ്റൊരു ടീം തന്നെയാണ്. കുറേയധികം സൂപ്പർ താരങ്ങൾ പിന്നെ നിറഞ്ഞു നിൽക്കുന്നൊരു ടീം.
സൂപ്പർ സ്റ്റാർസാണ്.
അവരെ ഇദ്ദേഹത്തിൻ്റെ സിസ്റ്റം, അവരുടെ ഈഗോ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരും.
അവരുടെ ഈഗോ
അവിടെയൊക്കെ ബിൽഡപ്പ് പ്ലേ കളിക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് മൊത്തം ഒരു ടീം ഒരു ഒരു യന്ത്രം പോലെ വർക്ക് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ അത് എത്ര കണ്ട് സാധ്യമാകും എന്നുള്ളതൊരു വലിയ വെല്ലുവിളിയാണ് ഇദ്ദേഹത്തെ സംബന്ധിച്ച്.
തീർച്ചയായും. ഇപ്പോൾ ഈ എംബാപ്പേനൊക്കെ പറ്റി പറയുമ്പോൾ എംബാപ്പയുടെ ഏറ്റവും വലിയ വീക്ക്നെസ് ആയിട്ട് പറയുന്നത് അസാധ്യ ടാലൻ്റൊക്കെയാണ്, പക്ഷേ ട്രാക്ക് ബാക്ക് ചെയ്യില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഡിഫെൻസീവ്ലി.
ഇല്ല, അതെ അതെ
ഇപ്പോൾ ഇപ്പോൾ ടീമുകളെല്ലാവരും നോക്കുന്ന സൂപ്പർ സ്റ്റാർസിനല്ല, എങ്ങനെ എത്രത്തോളം അറ്റാക്കിൽ സപ്പോർട്ട് ചെയ്യുന്നു അത്രയും തന്നെ ഡിഫെൻസിലും വന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം.
അതെ അതെ
ഇപ്പോൾ ബാർസലോണയ്ക്ക് നോക്കിക്കഴിയുമ്പോൾ അവർ ഫ്രണ്ടാണെങ്കിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന പ്ലേയേഴ്സ് എല്ലാവരും തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് ഡിഫെൻസിൽ വന്ന് പണിയെടുക്കുന്നുണ്ട്.
ആ യെസ്.
പക്ഷെ അങ്ങനെയുള്ള പാസഞ്ചേഴ്സിനൊന്നും ഈ പറയുന്ന പോലെ ഇനിയുള്ള മുന്നോട്ട് പോയി കഴിയുമ്പോൾ വലിയ റോൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമിനൊരു ബാധ്യതയായിട്ട് ചിലപ്പോൾ ചിലപ്പോൾ ചില ചില മത്സരങ്ങളിൽ ഇപ്പോൾ ചില മത്സരങ്ങളിൽ ഇവർ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് ആണെങ്കിലും ജയിക്കും. പക്ഷേ ലീഗൊക്കെ ജയിക്കണമെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പത്ത് മത്സരങ്ങൾ, ഒരു പത്ത് നമ്പേഴ്സ് മത്സരം എടുക്കണമെങ്കിൽ ഒരു എട്ട് മത്സരത്തിലെങ്കിലും ഈ പറഞ്ഞ പോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് ടീമിനെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്ന ഒരാളായിരിക്കും. പക്ഷേ ഒരു അഞ്ച് മത്സരത്തിൽ അടിപൊളിയായിട്ട് കളിച്ച് ബാക്കി ഒരു മൂന്ന് മത്സരത്തിൽ എന്തെങ്കിലും രീതിയിൽ ആ ഒരു ഔട്ട്പുട്ട് വന്നില്ലെങ്കിൽ മൊത്തത്തിൽ നിസാര പോയിന്റൊക്കെയാണ് ലീഗ് മാറിപ്പോകുന്നത്. അപ്പോൾ അത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ബാലൻഡിയോറിനെ കുറിച്ച് സംസാരിക്കാം. ഇനി അടുത്ത ദിവസമാണ് പിന്നെ ബാലൻഡിയോറിൻ്റെ അവസാന പട്ടിക വരുന്നത്. ഒരു ഒൻപത് പി എസ് ജി താരങ്ങൾ നമ്മളിൽ കാണുന്നു. പിന്നെ ഡെമ്പലയും യമാലും തമ്മിലാണ് മത്സരം.
എമ്മ ഡൊണ്ണരുമയുണ്ട്.
ആ ഡൊണർമയുണ്ട്. പക്ഷേ ആ, നമുക്ക്
പക്ഷേ ഈ ബാലൻഡിയോറിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഈ പല പ്ലേ പല മുൻ പ്ലേയേഴ്സ്, ഇപ്പോൾ ചാവി ആണെങ്കിലും ഇനിയസ്റ്റ ആണെങ്കിലും ന്യൂ ഇയർ ഒക്കെ ആണെങ്കിലും അവരൊക്കെ ബാലൻഡിയോറിനെ പറ്റി പറഞ്ഞിട്ടുള്ള ഇൻഡിവിജ്വൽ ഒരു അവാർഡ് ശരിക്കും പറഞ്ഞാൽ ഫുട്ബോളിൽ സ്ഥാനമില്ല എന്നുള്ള കാര്യം.
ഉം.
കാരണം ടീം സ്പോർട്ടാണ്.
ശരി ആണ്.
അപ്പോൾ ഒരിക്കലും നമുക്കിപ്പോൾ ഡെമ്പലേനെ അദ്ദേഹം സ്റ്റാറ്റിസ്റ്റിക്കലി നല്ലൊരു ബെസ്റ്റ് അറ്റാക്കറായിരുന്നു.
ഉം.
പക്ഷേ അതുപോലെ ഈക്വൽ ഇൻവോൾവ്മെൻ്റ് ഉള്ള ഒരാളായിരുന്നു ഡൊണ്ണരുമ.
ആണ്. ഗോളുകളാണ് ഇതൊക്കെ ഒരു മൊത്തത്തിൽ കൊമേഴ്സ്യലൈസ് ചെയ്യപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഗോളുകൾക്കാണ് ഇതിൽ എല്ലാ സീസണിലും നമുക്ക് വ- ഇപ്പൊ കഴിഞ്ഞ തവണ പിന്നെ റോഡ്രിയാണ്, പിന്നെ അങ്ങനെ വളരെ വിരളമായി മാത്രമേ നമ്മൾ ആ
വളരെ വിരളമായിട്ട് മാത്രമാണ് ഈ ബാക്കിയുള്ള അറ്റാക്കേഴ്സ് അല്ലാത്ത ബെസ്റ്റ് അറ്റാക്കർ അവാർഡ് എന്നുള്ളൊരു ആണോ നമുക്ക് ഫീൽ ചെയ്തു പോകും. പക്ഷേ വളരെ റയറായിട്ടാണ് ഒരു നോൺ അറ്റാക്കറിന് അവാർഡ് കിട്ടാറ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതാ അതാണ് ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ബാലൻഡിയോറിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് എന്തൊക്കെയോ ഒരു കുഴപ്പമുള്ള അവാർഡാണ്.
ഉം. ഉം.
പക്ഷേ ആസ് football ഫാൻസ് ഇതിന് വളരെ ഒരു ഹൈപ്പുണ്ട്.
ഉം.
തീർച്ചയായും ഒത്തിരി ആൾക്കാർ ഇതിനെ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടേതായിട്ടുള്ളൊരു പ്ലെയർ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാനൊരു ബാർസ ആരാധകനാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും പ്ലെയറിന് കിട്ടണമെന്നായിരിക്കും നമ്മൾ ആഗ്രഹിക്കുക.
ഉം.
ഇപ്പോൾ റയൽ ആരാധകനാണെങ്കിൽ റയലിൻ്റെ താരത്തിന് കിട്ടണമെന്നായിരിക്കും ആഗ്രഹിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഹൈപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അവാർഡിൻ്റെ കാര്യത്തിലേക്ക് വരുന്നത്.
ഉം.
ഇപ്പോൾ തീർച്ചയായും ഈ വർഷത്തേക്ക് വന്നു കഴിയുമ്പോൾ ഡെമ്പലയ്ക്ക് തന്നെയാണ്. കാരണം ഡെമ്പല നമുക്കറിയാം, അദ്ദേഹത്തിന് അദ്ദേഹം വന്ന കാലം തൊട്ട് അല്ലെങ്കിൽ ഈ ഡോർട്ട്മുണ്ട് ഉണ്ടായിരുന്ന സമയം തൊട്ട് അദ്ദേഹത്തിന് നെക്സ്റ്റ് ബിഗ് തിങ് പ്രോസ്പെക്റ്റ് ആയിട്ടാണ് കണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ബിഗ് മണിക്ക് barcelona മേടിച്ചു.
Yes yes. ഉം. ഉം.
അവിടെ പോയിട്ട് ഈ പറയുന്ന പോലെ പലപ്പോഴും ഇഞ്ചുറി കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
ഹാംസ്ട്രിങ് ഒരു സ്ഥിരം പ്രശ്നമായിരുന്നു. പക്ഷേ പി എസ് ജിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു ഡെമ്പലയുടെ ഒരു ക്ലിപ്പ് തന്നെയുണ്ട്, ഇങ്ങനെ ആ ഒരു പ്രസ് ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു ബീസ്റ്റിനെ പോലെ ഒരു മൈൻഡ് സെറ്റിൽ.
ആ യെസ് യെസ് യെസ്.
അപ്പോൾ അത്ര
നമ്മളത് അവസാനമായിട്ട് കണ്ടത് ആ റയലിനെതിരെയുള്ള കളിയിലാണ് രണ്ടാമത്.
അപ്പോൾ അത്രയും ഒരു എന്താ പറയുക കമ്മിറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ പ്ലേ അല്ലെങ്കിൽ മെച്യൂരിറ്റി വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ ഒരു വേറെ ലെവൽ പ്ലെയറായി മാറി എന്നുള്ളതാണ്.
യെസ്. അതുപോലെ തന്നെ ഈ ഈ ഈ ballon d'or ലിസ്റ്റിലെ ഈ പി എസ് ജി താരങ്ങളുടെ ഒരു അപ്രമാദിത്വം നമ്മൾ ശ്രദ്ധിക്കണം. വിറ്റീഞ്ഞ, ജാവോ നെവസ്, നൂനോ മെൻഡസ്, ക്വാരറ്റ്സ്കേലിയ, അങ്ങനെ എല്ലാവരും അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. മൊത്തത്തിലൊരു കഴിഞ്ഞ സീസൺ ഒരു പി എസ് ജി സീസൺ ആയിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
അതെ, അവർ ഈ പറഞ്ഞ പോലെ ട്രബിൾ അടിച്ചു. പിന്നെ അവർക്ക് ആ ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി അടിച്ചിരുന്നെങ്കിൽ അവർ കോളം മുഴുവൻ കംപ്ലീറ്റ് ആക്കി. കാരണം അവരത്രയും മികച്ചൊരു സീസൺ അത് ലൂയിസ് എൻറിക്കയുടെ അണ്ടറിൽ കഴിഞ്ഞ തവണ വഴി ഉണ്ടായത്.
അതെ അതെ അതെ. ഉം. ഉം.
മാത്രമല്ല ചാമ്പ്യൻസ് ലീഗിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ സാധാരണ പൊതുവേ പി എസ് ജിന് ഇഷ്ടമല്ലാത്ത ഒത്തിരി ആൾക്കാരെ നമുക്കറിയാം.
ഉം. അതെ അതെ.
കാരണം പി എസ് ജി പുറത്തായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ന്യൂട്രൽ ഫാൻസ് പലരും ഉണ്ട്.
ഉം. ഉം.
കാരണം എന്താ പറയുക, ഈ പ്ലെയേഴ്സിൻ്റെ ഈഗോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം.
ഉം.
പക്ഷെ
അതവര് മൊത്തത്തിൽ അങ്ങനെ സൂപ്പർ താരങ്ങളെ കുത്തി നിറച്ച ടീമുകളാണ് എപ്പോഴും കൊണ്ടുവരുന്നത്.
അതെ, ഹൈലി പെയ്ഡ് ആയിട്ടുള്ള സൂപ്പർ താരങ്ങൾ പലപ്പോഴും അവർ അവരുടെ ഇഷ്ടത്തിന് കളിക്കുന്നു, അല്ലെങ്കിൽ ചില സമയത്ത് അവർ അപ്പോൾ ആ ഒരു അപ്രോച്ചിൽ നിന്ന് മാറി അവർ യങ്സ്റ്റേഴ്സിലേക്ക് അല്ലെങ്കിൽ ടാലൻറ്റഡ് ആയിട്ടുള്ള യങ്സ്റ്റേഴ്സിലേക്ക് അവർ ശ്രദ്ധ കൊടുത്തു.
പക്ഷെ എൻട്രിക്ക് അതിന് മ- അതെ അതെ അതെ. ഉം. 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 ഉം.
ജാവോ നെവസ് ആണെങ്കിലും വിട്ടീഞ്ഞ ആണെങ്കിലും ഒരു ലൈക്കബിൾ സ്ക്വാഡ് എന്ന് പറഞ്ഞപ്പോൾ ഒരു ന്യൂട്രൽ ആയിട്ടിരുന്ന് കാണുമ്പോഴാണല്ലോ അവർ നമുക്ക് ഇന്ന് പി എസ് ജിയുടെ കളി കാണാൻ തോന്നും.
അതെ അതെ അതെ. ഉം. ആ യെസ് യെസ്.
അങ്ങനത്തെ ഒരു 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 മൈൻഡ് സെറ്റ് മൊത്തത്തിൽ മാറി, അതിനൊരു എൻവയോൺമെൻറ്റ് മാറി.
ഉം.
അത് ഈ പറയുന്ന പോലെ ലൂയിസ് എൻറിക്ക് അതുപോലെ തന്നെ അതിനകത്തൊരു മെൻഷൻ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പുറകിലുള്ള ഒരാളാണ് Sporting director Luis Campos.
Sporting director.
അദ്ദേഹം ഫ്രഞ്ച് football മുമ്പും ഇഷ്ടംപോലെ വർക്ക് ചെയ്തിട്ടുള്ള, റയൽ മാഡ്രിഡിലും എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ നല്ല പ്രൂവൺ ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹത്തിന്, ടാലൻറ്റുകളെ സ്പോട്ട് ചെയ്യാൻ അറിയാം. അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന് കിടക്കുന്ന ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ പ്രശ്നമുള്ള ക്ലബ്ബ് പുള്ളിക്കാരൻ ഫിക്സ് ചെയ്തെടുക്കും എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ലൂയിസ് കാമ്പോസിൻ്റെ ഒരു ഒരു എഫക്റ്റ് തീർച്ചയായും ഈ ക്ലബ്ബിലേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ട്.
ഉം. അതെ.
അതുപോലെ ഇത്തവണ അവർ നടത്തിയിട്ടുള്ള സൈനിങ്സ് ആണെങ്കിലും ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് അടിച്ച് കഴിയുമ്പോൾ അവർ വലിയ രീതിയിൽ സ്പെൻഡ് ചെയ്യും, അല്ലെങ്കിൽ ഇസാക്ക് അങ്ങനെയുള്ള ഇതൊക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക.
ഉം. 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 ഉം.
പക്ഷേ അങ്ങനെയല്ല, അവർ സ്മാർട്ടായിട്ടുള്ള സൈനിങ്സ് ആണ്. ഇപ്പോൾ ഇത്തവണ ഷവലിയർ എന്ന് പറയുന്ന ഒരു താരത്തെ ഗോൾ കീപ്പറെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഡൊണ്ണരുമ ഒരു പക്ഷേ പോകുമെന്ന് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഡൊണ്ണരുമയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു അസാധ്യ ഷോർട്ട് സ്റ്റോപ്പറാണ്.
ഉം.
പക്ഷേ ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചില സമയത്ത് ചില മിസ്റ്റേക്കുകൾ ഉണ്ടാവും.
ഉം.
പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇപ്പോൾ ഒരു റയലായിട്ടുള്ള മത്സരത്തിൽ ബെൻസമയുടെ ഒരു ഇൻസിഡൻറ്റ്.
ഉം. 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 ആ, യെസ് യെസ്.
അപ്പോൾ അത് തന്നെ കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ഫ്രഞ്ച് ഫുട്ബോളിൽ നിന്ന് നെക്സ്റ്റ് ബിഗ് ഗോൾ കീപ്പറായിട്ട് കാണുന്ന ഒരാളെ അവർ ഷവലിയറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ചില സൈനിങ്ങുകളൊക്കെയാണ് അവരിവിടെ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം. ഓക്കെ, നമ്മളിനി പിന്നെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ലോകകപ്പിന് ഒരു വർഷം കൂടിയാണുള്ളത്. നമ്മൾ ഷംഷീർ ബ്രോ ആയിട്ട് പിന്നെ ചർച്ചയ്ക്ക് ഇരുന്ന സമയത്ത് ലാറ്റിൻ അമേരിക്കൻ പിന്നെ രാജ്യങ്ങളെ കുറിച്ചായിരുന്നു കൂടുതലും ചർച്ച ചെയ്തിരുന്നത്. നമുക്ക് യൂറോപ്പിലെ പ്രധാനപ്പെട്ട ചില ടീമുകളുടെ ലോകകപ്പ് സാധ്യതകളെ കുറിച്ച് പറയാം. അതിൽ ഏറ്റവും സുപ്രധാനമായ ഇപ്പോൾ നിലവിൽ ഹോട്ട് ഫേവറേറ്റുകളായി വരും എന്ന് നമ്മൾ പറയപ്പെടുന്നത് സ്പെയിനാണ്.
spain തന്നെയാണ്.
അവർ കഴിഞ്ഞ യൂറോ കപ്പ് അടിക്കുന്നു, നാഷണൽ ലീഗ് ഫൈനലിൽ പരാജയപ്പെട്ടെങ്കിലും അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാമ്പയിൻ ഒരു ബെസ്റ്റസ്റ്റ് ക്യാമ്പയിൻ ആണ് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അപ്പോൾ സ്പെയിനിൻ്റെ പ്രതീക്ഷകളെ കുറിച്ച് പറഞ്ഞാൽ
ഈ സ്പെയിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അവരെ കുറച്ച് നാളുകളായിട്ട് അത്ര ഒരു ഫേവറേറ്റ്സ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു ടീമല്ലായിരുന്നു.
അല്ലേ?
പക്ഷെ അവരുടെ ഈ പറയുന്ന പോലെ നല്ല ടീം സ്പിരിറ്റും അതുപോലെ തന്നെ ആ മാനേജറിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്.
ആ യെസ്, ടെലഫോൻ്റെ.
മാനേജറാണെങ്കിലും അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും തന്നെ നല്ലൊരു ഒത്തൊരുമയോടെ കളിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ സൂപ്പർ സ്റ്റാറായിട്ട് യമാലുണ്ട്. പിന്നെ നിക്കോ വില്യംസ് ആണെങ്കിലും അവിടെ നാഷണൽ ടീമിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ സൂപ്പർ കളിയാണ്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ പെഡ്രി, അങ്ങനെ ഒരു സ്പെയിൻ്റെ കാര്യത്തിലേക്ക് ഒരു നല്ലൊരു കോറ്, നല്ല താരങ്ങൾ സ്പെയിനിലുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്പെയിനിനൊരു നല്ലൊരു സാധ്യതയുണ്ട് അവർക്ക്. ആ ഒരു ഒരു വിന്നിങ് മെൻറ്റാലിറ്റിയും എല്ലാ ചേരുവകളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയിനുണ്ട്.
ഉം.
പിന്നെ ഓഫ് കോഴ്സ് പോർച്ചുഗൽ സ്പെയിനെ പോലെ തന്നെ ഈക്വലി സൂപ്പർ സ്റ്റാർസിന് യാതൊരു കുറവില്ലാത്തൊരു ടീമാണ് ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ.
ഉം. ഉം.
ഇഷ്ടംപോലെ അടിപൊളി യങ്സ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ജാവോ നെവസ്, വിറ്റീഞ്ഞ, പിന്നെ അതെ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വാവ്, ഇത് ഇത് കൊള്ളാം, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർസുകൾ നിറഞ്ഞിട്ടുള്ള ടീമാണല്ലോ, ഇവർക്ക് ഇവരെ കൊണ്ടെന്താ സാധിക്കാത്തതെന്നുള്ളൊരു ഫീലിംഗ് ഒരു ഫീലിംഗ് ആർക്കായാലും തോന്നും.
ഉം. ന്യൂനോ മെൻഡസ്. ഉം. ഉം. ഉം.
പക്ഷേ എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു ഒരു കളിയിലേക്ക് വന്നു കഴിയുമ്പോൾ സംതിങ് മിസ്സിങ് എന്ന് പറയുന്ന പോലെ ഒരു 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 തോന്നൽ സ്പെയിൻ്റെ കാര്യത്തിലേക്ക് വരുന്നുണ്ട്, സോറി പോർച്ചുഗലിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴുണ്ട്.
യെസ്. ഉം. പോർച്ചുഗലായിരുന്നു.
ബട്ട് മേ ബി അവരത് അടുത്ത വർഷത്തെ ആകുമ്പോഴേക്കും ഫിക്സ് ആക്കുമായിരിക്കാം.
ഉം. ഉം.
ഈ നമ്മൾ ഈ ജർമ്മനി പിന്നെ ഇംഗ്ലണ്ട് അങ്ങനെ തുടങ്ങി പിന്നെ കഴിഞ്ഞ കുറേ ലോകകപ്പുകളിലായിക്കൊണ്ട് നമ്മൾ പെട്ടെന്ന് അവരുടെ ഇപ്പോൾ ജർമ്മനിയെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാല് ലോകകപ്പ് അടിച്ചതിന് ശേഷം പിന്നെ രണ്ട് ലോകകപ്പുകളിൽ അവർ ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ പുറത്താവുന്നു, ഏഷ്യൻ ടീമുകളോട് തോൽക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടൊരു ജർമ്മനി നമുക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ് അടുത്ത ലോകകപ്പിലേക്ക്.
ഇപ്പോൾ ഈ നാഗിൽസ്മാൻ എൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അദ്ദേഹം പറയുന്ന പോലെ ഒരു യങ് പ്രൊസ്പെക്ട് മാനേജറായിട്ടാണ്, അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ബിഗ് തിങ് മാനേജറായിട്ടാണ് അദ്ദേഹത്തെ കണ്ടുകൊണ്ടിരുന്നത്.
ആ
പിന്നെ അദ്ദേഹം വളരെ എന്താ പറയുക അഡാപ്റ്റബിൾ ആയിട്ടുള്ളൊരു മാനേജറാണ്, ടാക്ടിക്സ് മാറ്റാനും കേപ്പബിലിറ്റി ഒക്കെ ഉള്ള ഒരാളാണ്.
ഉം.
പക്ഷേ ജർമ്മൻ നാഷണൽ ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ പണ്ട് ജർമ്മനി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും ഒരു ഒരു അന്ധഭയം അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോഴേക്ക് നോക്കിക്കഴിയുമ്പോൾ ആ ഒരു ഒരു ഫിയർ ഫാക്ടർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയിൽ നിന്ന് പോയി എന്നുള്ളതാണ്.
ഉം.
But still they are capable. അവിടെ ഈ പറയുന്ന പോലെ യങ്സ്റ്റേഴ്സൊക്കെ ഉണ്ട്.
ആ.
പക്ഷേ അവരുടെ ഏറ്റവും വലിയൊരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ ഫോർവേഡ് ഏരിയയിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോഴാണ് ആ ഒരു ഒരു പണ്ടത്തെ പോലത്തെ ഒരു
ഉം. ഉം.
അടിച്ച് തകർക്കാൻ പറ്റുന്ന ഒരു സെൻട്രൽ ഫോർവേഡ് എന്ന് പറയാനായിട്ട് അങ്ങനെ ആൾക്കാരവിടെ കുറവാണ്.
ഉം. അല്ല, ഇംഗ്ലണ്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ പിന്നെ ഇംഗ്ലണ്ട് കഴിഞ്ഞ രണ്ട് യൂറോ കപ്പ് ഫൈനലിസ്റ്റുകളാണ്. പിന്നെ പക്ഷേ അവരങ്ങനെ അവസാന ഘട്ടത്തിലൊക്കെ പിന്നെ കലമുടക്കുന്ന പല സന്ദർഭങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കുറേ കാലമായി ഒരു ലോകകപ്പ് അടിച്ചിട്ട് പിന്നെ ഇന്റർനാഷണൽ ടൂർണമെന്റുകൾ ചരിത്രത്തിൽ തന്നെ വലിയ റെക്കോർഡുകളൊന്നും ഇല്ലാത്ത, എന്നാൽ സൈഡ് ബെഞ്ചിൽ തന്നെ വലിയ പിന്നെ ഒരു താരനിര, സൂപ്പർ താരനിരയുള്ള ഒരു ടീമാണ്.
സൂപ്പർ.
ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകളെ കുറിച്ച് പറഞ്ഞാൽ.
പക്ഷെ ഇത്തവണ എനിക്ക് തോന്നുന്ന ഒരു തോമസ് ട്യൂഷൽ എന്ന് പറയുന്ന ഒരു ഫാക്ടർ, കാരണം അദ്ദേഹം ഒരു അടിപൊളി കപ്പ് ഗെയിം മാനേജറാണ്.
ഉം.
അദ്ദേഹം ചെന്നിട്ടുള്ളിടത്തൊക്കെ നല്ല രീതിയിലൊരു കപ്പ് ടൂർണമെൻറ്റുകളിലൊക്കെ അവർ മുന്നോട്ട് പോകാറുണ്ട്.
ഉം.
ഇപ്പോൾ ചെൽസി ആണെങ്കിലും പി എസ് ജി ആണെങ്കിലും അവർ ആദ്യമായിട്ടൊരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ കയറിയത് അദ്ദേഹത്തിൻ്റെ അണ്ടറിലാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു കേപ്പബിലിറ്റി ഉണ്ട്. പിന്നെ ഇംഗ്ലീഷ് football അത്യാവശ്യം നല്ല രീതിയിൽ അറിയാവുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജർമ്മൻ ഇംഗ്ലണ്ടിനെ മുന്നോട്ട് നയിക്കും, അല്ലെങ്കിൽ ഒരു പലരും ഫേവറേറ്റ്സ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു തോമസ് ട്യൂച്ചൽ എന്ന് പറയുന്ന ആ ഒരു ആളുടെ ഒരു പ്രസൻസ് തീർച്ചയായും ഇംഗ്ലണ്ടിന് വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യും.
ഉം. ഉം.
മാത്രമല്ല അവർ ഈ പറയുന്ന പോലെ യങ്സ്റ്റേഴ്സിനൊന്നും യാതൊരു കുറവില്ല. എക്സ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്, യങ്സ്റ്റേഴ്സ് ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ ഫ്രണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഹാരി കെയ്ൻ ഉണ്ട്, മിഡിലേക്ക് പോയി ഡെക്ലാൻ റൈസ് ഉണ്ട്. അപ്പം അങ്ങനെ നല്ലൊരു സ്ക്വാഡ് ആക്ച്വലി ഇംഗ്ലണ്ടിൻ്റെ കയ്യിലുണ്ട്, വർഷങ്ങളായിട്ട് അവർക്കുള്ളതാണ്.
ഉം.
പിന്നെ ഈ ഗാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ അണ്ടറുള്ള ഒരു വ്യത്യാസം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫൈനലുകളിലേക്കൊക്കെ എത്താൻ തുടങ്ങി എന്നുള്ളതാണ്.
ആ. ആ, യെസ് യെസ്.
ഇപ്പോൾ പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പത്തെ ഇംഗ്ലണ്ടാണെങ്കിൽ അവർ ടീമിൽ പലപ്പോഴും ഈ ഈ ക്ലബ്ബ് റൈവൽറീനെയാണ് അവർ കോട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
കഴിഞ്ഞ യൂറോ.
കാരണം ഈ ഇപ്പോൾ പോൾ സ്കോൾസ് ആണെങ്കിലും അതുപോലെ ലംബാർഡാണെങ്കിലും അതുപോലെ ജെറാഡൊക്കെ ആണെങ്കിലും ഇവർ ഇൻഡിവിജ്വലി അവരുടെ ക്ലബ്ബുകളിലൊക്കെ സൂപ്പർ സ്റ്റാർസാണ്.
ഉം. ഉം. ആ, യെസ്.
പക്ഷെ അവരുടെ ആ ഒരു റൈവൽറി കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇംഗ്ലണ്ടിന്, അതെ ഇംഗ്ലണ്ടിന് ഇംഗ്ലണ്ട് നാഷണൽ ടീമിന് അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്.
ടീമിനൊരു ഒത്തിണക്കമില്ലാത്ത.
പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ഈ ക്ലബ്ബ് റൈ റൈവൽറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ അത്ര ആ ഒരു ഇതും വ്യത്യാ നല്ല വ്യത്യാസമുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്ന് ആ സമയത്തൊക്കെയുള്ള പല പ്രീമിയർ ലീഗ് ബിഗ് ഡാർബി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇടിയും ശരിക്കും ഫിസിക്കലായിട്ടുള്ള ബാറ്റിലുകൾ നമുക്ക് കാണാമായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പോഴത്തേക്ക് വന്നു കഴിയുമ്പോൾ അതൊക്കെ ഒത്തിരി മാറി. അതൊരു ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാഷണൽ ടീമിനെ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലിവർപൂൾ പ്ലെയേഴ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ചെൽസി പ്ലെയേഴ്സോ യുണൈറ്റഡ് പ്ലെയേഴ്സൊക്കെ നാഷണൽ ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ അവർക്ക് ആ ഒരു പഴയ പോലത്തെ റൈവൽറി ഒന്നുമില്ല, അല്ലെങ്കിൽ ക്ലബ്ബിലുള്ള റൈവൽറി ഒന്നുമില്ല. നാഷണൽ ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു എൻവയോൺമെൻറ്റാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ഇതിൽ നമുക്ക് ഇനി ഫ്രാൻസിനെ കുറിച്ചുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
തീർച്ചയായും.
ഫ്രാൻസ് നിലവിലെ ലോകകപ്പ് റണ്ണറപ്പുകളാണ്. അതുപോലെ തന്നെ പക്ഷേ പിന്നെ കഴിഞ്ഞ യൂറോപ്പിലേക്ക് വരുന്ന സമയത്ത് അവർ കഴിഞ്ഞ യൂറോ കപ്പിൽ സെമി ഫൈനലിസ്റ്റിലാണ്, നാഷൻസ് ലീഗിൽ സെമി ഫൈനലിസ്റ്റിലാണ്. പക്ഷേ ഇവിടെയൊക്കെ അവർ തോറ്റുപോയിട്ടുള്ളത് സ്പെയിനോടാണ് എന്നിവിടെ ഓർക്കണം എന്നുള്ളതാണ്. അപ്പോൾ ദിദിയർ ദെഷാംസ് ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ യൂറോ കപ്പിലൊക്കെ അദ്ദേഹം ബോറിംഗ് ഫുട്ബോളാണ് ഫ്രാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതടക്കം മാധ്യമപ്രവർത്തകർ നേരിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടെന്നാണ്. ഫ്രാൻസിന്റെ പ്രതീക്ഷകളെക്കുറിച്ച് പറഞ്ഞാൽ.
ശരിക്കും പറഞ്ഞാൽ കപ്പ് ടൂർണമെൻറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ ബോറിംഗ് ഫുട്ബോളാണ് നല്ലത്. എൻ്റർടൈൻമെൻറ്റിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യാതൊരു എന്താ പറയുക പ്രസക്തിയില്ല. ബോറിംഗ് football കളിക്കുക, ഡിഫെൻസീവായിട്ട് കളിക്കുക, കിട്ടുന്ന സമയത്ത് പോയി കൗണ്ടർ അടിക്കുക, ഗോളുകൾ വഴങ്ങാതിരിക്കുക, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പോൾ ഫ്രാൻസ് ടീമിലേക്ക് പോയി കഴിയുമ്പോൾ അടിപൊളി പ്ലേയേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അത് അതെ, അപ്പോൾ അവർ നമ്മൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫുട്ബോളൊക്കെ എക്സ്പെക്ട് ചെയ്യും.
സൂപ്പർ താരങ്ങളുണ്ട്.
പക്ഷേ അവരങ്ങനെയല്ല, അവർ ആ ഒരു തന്ത്രപരമായിട്ട് എങ്ങനെയാണത് ഫൈനലുകളിലേക്കൊക്കെ എത്തേണ്ടതെന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് അറിയാം. പക്ഷേ അവർ ഈ പറയുന്ന പോലെ കഴിഞ്ഞ കുറേ ടൂർണമെൻറ്റുകളിലായിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് അവർക്കാണെങ്കിൽ ഈ പറയുന്ന പോലെ യങ്സ്റ്റേഴ്സിന് യാതൊരു കുറവില്ലാത്തൊരു രാജ്യമാണ്. എപ്പോഴും എപ്പോഴും ഓരോരോ സൂപ്പർ സ്റ്റാർസാണ് ഈ ഫ്രാൻസിൽ നിന്ന് വരുന്നത്. ഫ്രഞ്ച് ഫുട്ബോളിൽ നിന്ന് എല്ലാ സീസണിലും ഏതെങ്കിലും ഒരു ബ്രേക്ക് ഔട്ട് താരം ഉണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഇപ്പോൾ ഡോവെ ആയിരുന്നു, പിന്നെ അതുപോലെ തന്നെ ലെ ലെനിയോറോ ഒക്കെയാണ് ഡിഫൻസിൽ നെക്സ്റ്റ് സൂപ്പർ സ്റ്റാറായിട്ടാണ് കണക്കാക്കുന്നത്.
ഡുവേ.
അപ്പോൾ അങ്ങനെ ഒരു അവർക്കൊരു ഒരു എന്താ പറയുക ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് നല്ല സൂപ്പർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നെക്സ്റ്റ് ബിഗ് തിങ്ങുകളെ സൃഷ്ടിക്കുന്ന ഒരു ഒരു കൺവെയർ ബെൽറ്റ് തന്നെ അവർക്കുണ്ടെന്ന് തോന്നിപ്പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഫ്രാൻസിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഡെഷാംസ് എന്തായാലും അടുത്ത ടൂർണമെൻറ്റോടുകൂടി അദ്ദേഹം വിടും എന്നാണ് പറയുന്നത്.
ഈ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ മേ ബി നെക്സ്റ്റ് വരാൻ പോകുന്നത് സിദാനായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം ജോബായിട്ട് കാണുന്ന ഒരു കാര്യമാണിത്. കാരണം അദ്ദേഹം കാത്തിരിക്കുകയാണ്. അപ്പോൾ ഫ്രാൻസിനെ സംബന്ധിച്ച് തീർച്ചയായും ഒരു നല്ലൊരു ഫ്യൂച്ചറാണ്. അപ്പോൾ പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും അവർക്ക് നല്ലതാണെന്ന് തന്നെ ഉള്ളത് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. മറ്റൊരു ദിവസം ഇരിക്കാം.
തീർച്ചയായും. Thank you, thank you for inviting.